ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഏത്തപ്പഴം കൊണ്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പഴുത്തു പോയിട്ടുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയേണ്ടതില്ല, നമുക്ക് നല്ലൊരു റെസിപ്പി തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുള്ള ഒരു ഏത്തപ്പഴം തന്നെയാണ്. അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് നെയ്യിലൊന്ന് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏത്തപ്പഴം ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഒരുപാട് പഴുത്തു പോയതായത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഏത്തപ്പഴം ഒരുപാട് ഫ്രൈ ആയി കിട്ടണ്ട. നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയുടെ ഒരു പച്ചപ്പക്കൊന്ന് മാറി കിട്ടുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. പഴുത്ത പഴമായതുകൊണ്ട് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാകും. എന്നിട്ട് അതിലേക്കൊരു രണ്ട് ബ്രെഡ് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലേക്കാണ് എടുക്കുന്നത്. ബോൾസാക്കി വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കോഴിമുട്ട എടുക്കാം. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ കട്ട്ലേറ്റ് മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കൊരു ഫ്രൈ പാനിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഷാലോ ഫ്രൈ ആണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. എണ്ണയിൽ മുക്കിപ്പൊരിച്ചെടുക്കേണ്ട കാര്യമില്ല. കുറച്ച് ഓയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഏത്തപ്പഴം നമ്മൾ നെയ്യിൽ വാട്ടിയെടുത്ത് ചെയ്തത് കൊണ്ട് തന്നെ എണ്ണയിൽ മുക്കിപ്പൊരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഏത്തപ്പഴമൊക്കെ പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ ഇനി കളയേണ്ട കാര്യമില്ല. ഇതുപോലെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് റെസിപ്പിയൊക്കെ തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് ആരും മടി കാണിക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതേ. അപ്പം മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.